ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
LIC branch മാനേജറായി പ്രൊമോഷൻ ലഭിച്ച എൻ സുരേഷ് ബാബുവിന് യാത്രയയപ്പ് നൽകി.
All India Life Insurance Agents Federation Kodungallur branch കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിൽ നിന്ന് ബ്രാഞ്ച് മാനേജറായി പ്രൊമോഷൻ ലഭിച്ച എൻ സുരേഷ് ബാബുവിന് യാത്രയയപ്പ് നൽകി. ബ്രാഞ്ച് പ്രസിഡന്റ് ഐഷ ബിവി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ Agents Federation Thrissur division president MC Ajikumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
VRS എടുത്ത് പോകുന്ന ആളുകൾ അവരുടെ ശിഷ്ട ജീവിതകാലം പലതരത്തിലുള്ള ക്രൈസിസിൽ അനുഭവിക്കണം. ഇവിടെ എങ്ങനെയല്ല, സർവീസായി ഓറിയന്റഡ് ആയിട്ടാണ് നമ്മുടെ ആളുകളെല്ലാം വരുന്നത്. ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്റെ മുന്നിൽ വരുന്ന ആളുകൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാർ, പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ആ ആളുകളുടെ സ്ട്രെങ്ത്താണ് 1 ലക്ഷത്തോളം വരുന്ന നമ്മുടെ എംപ്ലോയീസ്. അതിന്റെ സ്ട്രെങ്ത്തും കൂടി കൂടിയിട്ട് വരുമ്പോഴാണ് LIC പരിപൂർണമാവുന്നത്. നമ്മുടെ ഓരോ 5 സെക്കൻഡിലും നമ്മൾ ക്ലെയിം സെറ്റിൽ ചെയ്യണം. ഓരോ 5 സെക്കൻഡിലും നമ്മൾ ചെയ്യുന്ന ക്ലെയിമിന്റെ എണ്ണം വളരെ വലുതാണ്. എമൗണ്ട് വളരെ വലുതാണ്. ഒരു സ്ഥാപനത്തിനും ഇന്ത്യയിൽ അങ്ങനെ അവകാശപ്പെടാനില്ല. അങ്ങനത്തെ ഒരു മഹത്തായ സ്ഥാപനമാണ് Life Insurance Corporation of India. അപ്പോൾ ഈ സ്ഥാപനത്തിൽ വന്ന് അതിന്റെ അസിസ്റ്റന്റായിട്ട് വന്ന് പല മേഖലകളിലും അഡ്മിനിസ്ട്രേഷൻ രംഗത്തൊക്കെ നിന്ന് പ്രവർത്തിച്ച് പിന്നെ മാർക്കറ്റിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ ഏജൻസിന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും മാർക്കറ്റിംഗ് രംഗത്ത് വരുമ്പോൾ കൂടുതൽ കൂടുതൽ അടുപ്പത്തിൽ മനസ്സിലാകുകയാണ്.
സീനിയർ ഏജന്റ് കെ കെ ഗോപാലകൃഷ്ണൻ memento നൽകി. T D Peethambaran, P Amrithakumar, S Vijayakumar, E V Rajan, U K Gopalan, Jayaraj, Daisy എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകിയ ഏജന്റ്സ് ഫെഡറേഷനോടുള്ള നന്ദിയും കടപ്പാടും പ്രകടിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു ബ്രാഞ്ച് മാനേജറായി പോകുന്ന എൻ സുരേഷ് ബാബുവിന്റെ മറുപടി പ്രസംഗം. ബ്രാഞ്ച് വൈസ് പ്രസിഡന്റ് ഉദയകുമാർ സ്വാഗതവും സെക്രട്ടറി സി എസ് ബിന്ദു നന്ദിയും പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.